ആ സ്കൂള് പോണ്ടേ?
ആ മോനെ, ചായ എടുക്കട്ടെ?
വേണ്ടമ്മ, ഞാൻ എടുത്തോളാം. ഇന്ന് വേഗം വന്നാ സ്കൂളിൽ ബെല്ലടിച്ചിട്ടുണ്ടാവും.
ഇതാ വരുന്ന ഏട്ടാ.
എടാ, ഈ പ്രാവശ്യത്തെ ഫുട്ബോൾ മാച്ചിന് ഞങ്ങൾ തന്നെ കപ്പുണ്ടോ?
അത് നിങ്ങൾ തന്നെയല്ലേ അപ്പുണ്ടോവല് എല്ലാ പ്രാവശ്യവും.
അടിപൊളിയാകും. ആ ഓ എടാ, ഓൻ വന്നു, ഓനോട് നമുക്ക് കപ്പുണ്ടോ? എടാ, എങ്ങനെ ഉണ്ടെടാ? അജ്ജി കളിക്കാൻ ഇറങ്ങുണ്ടോ?
എടാ ഞാനൊന്നുമില്ല, നിങ്ങളങ്ങോട്ട് പോയാൽ മതി.
എടാ, എന്ത് ചങ്ങായടാ? എടാ, ഫുട്ബോളൊക്കെ കളിക്കണ്ടേ? അടിപൊളിയല്ലേ? എടാ, ഇവനെന്ത് ചങ്ങായി അല്ലേ?
എടാ ഞാനൊന്നുമില്ലടാ.
ആ ഒരു ജായി കളിക്കാല്ലാത്ത.
എന്താട്ടണേ? എന്താട്ടണേ?
എടാ ഇതൊക്കെ
ഇജെന്തറ
എടാ,
എക്സ്പീരിയൻസ് ചെയ്യണോ?
കാട്ടണേ?
എടാ എനിക്ക് ഫുൾ മാർക്ക് കിട്ടിയില്ലേ?
എന്താ ഇതൊന്നും എടാ എടാ,
എനിക്ക് ഇതേമാതിരി ആവറേജ് കിട്ടി.
ആ
എന്തെങ്കിലും ഇജ്ജ് വന്നാ,
ഇതൊന്നും പാടില്ല. ഇതൊന്നും എന്താ?
അതൊന്നും പാടില്ല കേട്ടോ,
എടാ, ഇതൊന്നും ചെയ്യാൻ പാടില്ല.
ഇജ്ജ് വാ വാ പോയോക്കാം.
വെറുതെ വേണ്ട.
ഇല്ല ഇല്ല
അനക്ക് വേണോ? വേണേ
ഞാൻ ഇല്ല,
ഇല്ല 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 ഇല്ല.
വാ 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 വാ, ഇതൊക്കെ
ഇജ്ജ് പോയാ
എടാ എടാ, ഇതൊന്നും ചെയ്യാൻ പാടില്ല.
എക്സ്പീരിയൻസ് ചെയ്യാ. വാ
ഞങ്ങളില്ല,
എടാ, ഇതൊക്കെ തെറ്റാടാ.
ഇജ്ജ് വാ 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 വാ
ഇല്ലടാ ഇല്ലടാ.
ഞങ്ങളില്ലടാ,
എടാ, എന്തിനാടാ എന്തിനാടാ ഇതൊക്കെ?
വന്നൂടടോ, വാടോ, വാ വാ.
പോടാ.
എടാ, ഞങ്ങളില്ലടാ. ഇത് വേണ്ടത് വേണ്ടാത്ത സാധനമാണ്.
എടാ ഞങ്ങളില്ല,
എടാ
എടാ എടാ,
താല്പര്യമില്ല.
വാടാ, ഇതൊക്കെ നല്ലതാണ്,
ഇത്
അത്
വാ ഇജ്ജ് പോര്.
ചീത്ത സാധനമാണ്. അതൊന്നും ഉപയോഗിക്കാൻ പാടില്ല.
നല്ലതല്ലടാ, അതൊന്നും ഉപയോഗിക്കണ്ട,
വാ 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 വാ, ഇജ്ജ്
എടാ, അതൊന്നും ഉപയോഗിക്കാൻ പാടില്ല.
അതൊന്നും ഉപയോഗിക്കണ്ട, ഞാൻ ഇല്ല.
വാ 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 വാ, വന്നോ.
ഒരൊറ്റ തവണ, ഒരൊറ്റ തവണ, ഒരൊറ്റ
ആയിക്കോട്ടെ ആയിക്കോട്ടെ, വാ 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 വാ.
എന്താടാ ഞങ്ങൾ
തവണ.
എടാ
എടാ, വേണ്ടടാ.
വേണ്ടടാ,
എടാ, ഇതൊന്നും ചെയ്യാൻ
വാടാ, വാ വാ, ഇരിക്ക്.
വേണ്ട വേണ്ട,
പാടില്ല.
എന്താ
എന്താണ് മച്ചാനെ, സീനാണോ?
എടാ വേണ്ട,
എടാ, ഞങ്ങൾ അതിനൊന്നും വന്നതല്ല.
അടിപൊളിയാണ് മച്ചാനെ, വാ. എടാ നീ ഇവിടെ ഇരിക്കടാ.
എന്താണ് മച്ചാനെ?
ഇതൊന്നും ചെയ്യാൻ പാടില്ല. ഞങ്ങൾ വേണ്ട വേണ്ട വേണ്ടാഞ്ഞിട്ടാ.
എടാ ഇരിക്കി ഇരിക്കി
എന്തിനാണ് ഇതൊക്കെ?
മച്ചാനെ അവിടെ ഇരിക്കി മച്ചാനെ, ഇരിക്കി ഇരിക്കി മച്ചാനെ,
ഇരിക്കടാ.
വേണ്ട, വേണ്ടാഞ്ഞിട്ടാണ്
ഇരിക്കി. പറയണ കേക്ക്.
എടാ
ഞങ്ങള്.
ഇതൊരു പ്രാവശ്യം അടിക്കുകയാണെങ്കിൽ സീനാണ്.
വേണ്ടടത്,
ഒന്ന് അടിച്ചോക്ക് മച്ചാനെ.
വേണ്ട വേണ്ട, ഞാനിതൊന്നും ചെയ്യാത്താണ്.
മച്ചാനെ ഇതാ ഒന്ന് വെച്ചോക്ക്
വേണ്ട, പ്ലീസടാ,
വേണ്ട വേണ്ട.
എടാ ഒന്ന്
മച്ചാനെ. ഒരൊറ്റ
വേണ്ടടാ.
വെച്ചോക്കടാ.
എടാ, ഒരൊറ്റ വട്ടം ചെയ്ത് നോക്കാല്ലേ?
പ്രാവശ്യം ട്രൈ ചെയ്താൽ മതി മച്ചാനെ. ഒരൊറ്റ പ്രാവശ്യം
ചെയ്തോക്കാ,
ആ ഒരൊറ്റ വട്ടം,
മച്ചാനെ ചെയ്ത് നോക്കിയാൽ മതി. ഒരൊറ്റ പ്രാവശ്യം
എന്നാ ചെയ്തോക്ക്.
ഒരൊറ്റ ഒരൊറ്റ വട്ടം, ഒരൊറ്റ ആ ഓക്കെ, നോക്കട്ടെ.
അവിടെ, ഒറ്റ പ്രാവശ്യം അവിടെ ചെയ്താൽ മതി മച്ചാനെ. ഒന്നും പേടിക്കണ്ട, അവിടെ ഇതാക്കിക്കോളി മച്ചാനെ.
ആ.
എങ്ങനെയുണ്ട് മച്ചാനെ, സീനല്ലേ?
എടാ അക്കെന്ത് പറ്റി?
അടിപൊളിയല്ലേ?
എടാ എടാ എന്ത് പറ്റിയക്ക്?
നീ
മോളെ, സച്ചൂട്ടനോടെ?
അച്ഛാ, ഓനിപ്പോ എൻ്റെ കൂടെ നല്ല വരണേ.
അനക്ക് ഓനെ കാത്തുന്നൂടേനോ?
ഞാൻ കുറെ നേരം കാത്തുന്ന്, ഓനവിടെ ഒന്നും കാണുന്നില്ല.
ഇജ്ജ് ആ ബാഗ് താ, ഓനക്കിപ്പോ ഇത്തിരി കൂടെ ഉണ്ട് കുറച്ചായിട്ട്. അയ്യോ, എന്റെ മോനെന്താ പറ്റിയേ?
ഏട്ടാ, ഏട്ടാ,
2 ദിവസമായി ഇങ്ങനെ ആയിട്ട്. എഴുന്നേക്കടാ.
എടാ, ഓടിക്കോ, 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 വിട്, വിട്, വിട്. എടാ, ഓടിക്കോ, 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 മച്ചാ, മച്ചാ, വേഗം മച്ചാ, ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ.
അയ്യോ, എന്റെ മോനെന്താ പറ്റിയേ?
നിങ്ങളെ മോനെന്താ ചെയ്താ അറിയോ?
എന്താ എന്താ പറ്റിയേ?
എൻ്റെ ഉമ്മ, നിങ്ങൾക്കറിയോ, ഓൻ ക്ലാസ്സിൽ നല്ല പഠിക്കുന്ന കുട്ടിയായിരുന്നു. അല്ലെങ്കിൽ ഉമ്മ, ആരെയും ഇക്കാലത്ത് അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റൂല. എടാ സച്ചു, അനക്ക് ബോധല്ലേ?
മോനെ, നിന്നെ നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടാ നോക്കണത്, എന്നിട്ടും.
സച്ചു, നിനക്ക് എന്താ പറ്റിയേ? എത്ര പ്രതീക്ഷിച്ചാണ് മോനെ നിന്നെ വളർത്തുന്നത്. ലഹരിയെ പറ്റി അമ്മ എത്ര തവണ പറഞ്ഞു തന്നതാ.
പ്രിയ കൂട്ടുകാരെ, ജീവിതത്തിൽ പല വഴികളും മുന്നിലുണ്ടാകും. ചിലത് ആകർഷകമാകും, പക്ഷേ എല്ലായ്പ്പോഴും സുരക്ഷിതമാകണമെന്നില്ല. ഓർക്കുക, നിന്റെ ഭാവി വലിയതും വിലപ്പെട്ടതുമാണ്. ഒരു തെറ്റായ നിമിഷം ഒരുപാട് നല്ല നാളുകളെ ഇല്ലാതാക്കും. നിന്റെ കുടുംബം, സുഹൃത്തുക്കൾ, സമൂഹം എല്ലാവരും നിന്നെ പ്രതീക്ഷയോടെ നോക്കിക്കൊണ്ടിരിക്കുന്നു. തെറ്റായ വഴികളിൽ നിന്ന് തിരിഞ്ഞ് നിന്റെ കഴിവുകളും സ്വപ്നങ്ങളും നിറവേറ്റുക. ജീവിതം മനോഹരമാണ്, അതിനായി ജീവിക്കൂ, ലഹരിക്കായല്ല.